പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് യൂട്യൂബിലെ നിങ്ങൾ വാച്ച് ചെയ്യുന്നതിൻ്റെ ഹിസ്റ്ററി സേവ് ആകുന്നുണ്ട്, ഇതെങ്ങനെയാണ് ക്ലിയർ ചെയ്തുകൊണ്ട് ഇത് ഓഫ് ചെയ്ത് വെക്കുന്നത്, ഹിസ്റ്ററി സേവ് ആവാത്ത രീതിയിൽ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ യൂട്യൂബ് എടുക്കുക, അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് എടുക്കുക. അപ്പോൾ ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങൾ കാണുന്ന വീഡിയോകൾ അവിടെ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. എക്സാമ്പിളായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തു. പ്ലേ ചെയ്ത ശേഷം ഞാൻ എൻ്റെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വന്നു.
കറുപ്പായത്.
ഇവിടെയായിട്ട് ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ആ വീഡിയോ വന്നതായിട്ട് കാണാൻ സാധിക്കും. വ്യൂ ഓൾ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കണ്ടിരിക്കുന്ന ഷോർട്സിൻ്റെയും വീഡിയോസിൻ്റെയും തന്നെ എല്ലാത്തിൻ്റെയും ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് മാനേജ് ചെയ്യാനും ക്ലിയർ ചെയ്യാനും സ്റ്റോപ്പ് ചെയ്യാനും ഒക്കെ ആയിട്ട് മൂന്ന് ഡോട്ടുകൾ കാണാൻ സാധിക്കും. അവിടെ ആയിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ക്ലിയർ ഓൾ വാച്ച് ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഗൂഗിൾ അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ട് എഴുതി കാണിച്ചതിന് ശേഷം ആ അക്കൗണ്ടിലത്തെ ഹിസ്റ്ററി മൊത്തം ക്ലിയർ ചെയ്യട്ടെ എന്ന് ചോദിക്കും. ക്ലിയർ വാച്ച് ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹിസ്റ്ററി ക്ലിയർ ആവുന്നതായിരിക്കും.
ശേഷം
വീണ്ടും നിങ്ങൾ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിലായിട്ട് പോസ് വാച്ച് ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴും നമ്മളുടെ പേര് എഴുതിയതിന് ശേഷം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ യൂട്യൂബ് അക്കൗണ്ട് ജിമെയിൽ ആ അക്കൗണ്ടിൻ്റെ നെയിം എഴുതി കാണിച്ചിട്ട് ഇങ്ങനെ പോസ് എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അവിടെയായിട്ട് പോസ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ watch history has been paused എന്ന് എഴുതി കാണിക്കും. ഇനി നിങ്ങൾ ഒരു വീഡിയോ വെക്കുകയാണ്, ഒരു പ്ലേ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങളുടെ ഹിസ്റ്ററി അതിൽ സേവ് ആവുന്നതായിരിക്കും.
നമസ്കാരം. വിവാഹം കഴിഞ്ഞ ഏതൊരു
നിങ്ങൾ വീണ്ടും നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും watch history has been paused എന്ന് എഴുതിയിട്ടുണ്ട്.
പിന്നീട്.
യൂട്യൂബിൻ്റെ വാച്ച് ഹിസ്റ്ററി സേവ് ആവണം എന്നുണ്ടെങ്കിൽ ടേൺ ഓൺ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ടേൺ ഓൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് പിന്നീട് നിങ്ങൾ കാണുന്ന വീഡിയോസുകളെല്ലാം തന്നെ ഹിസ്റ്ററി ആയിട്ട് സേവ് ആകുകയുള്ളൂ.
നമസ്കാരം. വിവാഹം.
അപ്പോൾ നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിസ്റ്ററി കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് യൂട്യൂബിൻ്റെ വാച്ച് ഹിസ്റ്ററി പോസ്റ്റ് ചെയ്യുന്നതും അതേപോലെ തന്നെ സേവ് ആയിട്ടുള്ള വാച്ച് ഹിസ്റ്ററികൾ ക്ലിയർ ചെയ്യുന്നതും. വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.